എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA history ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള മെഡീവൽ റിലീജിയസ് മൂവ്മെൻറ്റ്സ് അഥവാ മധ്യകാല മതപ്രസ്ഥാനങ്ങൾ എന്ന ടോപ്പിക്കാണ്. ഇതിൽ ഒന്നാമത്തേത് 12-ാം നൂറ്റാണ്ട് കർണാടകയിൽ ശക്തി പ്രാപിച്ച മധ്യകാല മതപ്രസ്ഥാനമായ വീരശൈവ മതത്തെക്കുറിച്ച്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു അഭ്യർത്ഥന, താങ്കൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോയുടെ കെട്ടിലോ മട്ടിലോ അല്ല, ഈ ടോപ്പിക്കിൽ നിന്നും താങ്കൾ അന്വേഷിച്ച കണ്ടന്റുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രചോദനം. എന്താണ് വീരശൈവ മതം? 12-ാം നൂറ്റാണ്ടിൽ കർണാടകയിൽ ഉയർന്നു വന്ന ഒരു മധ്യകാല മതപ്രസ്ഥാനമാണ് വീരശൈവ മതം. ഇവർ ശിവഭക്തിക്ക് പ്രാധാന്യം നൽകുകയും പരമ്പരാഗതമായി ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന പൗരോഹിത്യത്തെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തള്ളിപ്പറയുകയും ചെയ്തു. സാമൂഹിക സമത്വത്തിനായി വാദിച്ച, ആചാര അനുഷ്ഠാനങ്ങളെ നിരാകരിച്ച, ഈശ്വരനുമായി സംവദിക്കുന്നതിന് ഇടനിലക്കാരായ പൂജാരിമാരുടെ ആവശ്യമില്ലെന്നും ഏതൊരു വ്യക്തിക്കും സ്വയം ശിവാരാധന ചെയ്യാമെന്നും അതിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടാമെന്നും വീരശൈവ മതം പഠിപ്പിക്കുന്നു. പഞ്ചാചാര്യന്മാരാൽ സ്ഥാപിതമായതും BC മുതൽ നിലനിന്നിരുന്നതും ഹൈന്ദവ അനാചാരങ്ങളിൽപ്പെട്ട് മൂല്യച്യുതി വന്നതുമായ വീരശൈവ സിദ്ധാന്തത്തെ ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവർക്കും സ്വീകാര്യമാക്കി തീർത്തത് 12-ാം നൂറ്റാണ്ടിൽ കർണാടകത്തിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹിക പരിഷ്കർത്താവുമായ ബസവേശ്വരനാണ്. അദ്ദേഹത്തെ ബസവണ്ണ എന്ന പേരിലും അറിയപ്പെടുന്നു. വൈദിക മന്ത്രങ്ങളില്ലാതെ ഏതൊരു വ്യക്തിക്കും ജാതി മതഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ശിവപൂജ ചെയ്യുവാൻ കഴിയുമെന്ന് ബസവേശ്വരൻ കാട്ടിക്കൊടുത്തു. അതിനായി അദ്ദേഹം ഇഷ്ടലിംഗധാരണം നടത്തിച്ചു. ഇഷ്ടലിംഗം ധരിച്ച് ശിവപൂജ ചെയ്യുന്നവരെ ശിവശരണന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ഹിന്ദുമതത്തിലെ വിവിധ ദേവാരാധനകളിൽ നിന്നും വ്യത്യസ്തമായി ഏക ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു വീരശൈവ മതം. വീരശൈവ മതത്തിൻ്റെ പ്രധാന സവിശേഷതകളിൽ ശിവഭക്തി, വേദ ആചാരങ്ങളുടെ നിരാകരണം, സാമൂഹിക സമത്വം, പ്രാർത്ഥനകളിൽ പ്രാദേശിക ഭാഷയുടെ ഉപയോഗം എന്നിവ ഉൾപ്പെടുന്നു. വീരശൈവന്മാർ ശിവനെ പരമോന്നത ദൈവമായി ആരാധിക്കുന്നു. മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന കടുത്ത ജാതിവ്യവസ്ഥ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, സാമൂഹിക അസമത്വം എന്നിവയ്ക്കെതിരെയാണ് വീരശൈവ മതം ഉയർന്നു വന്നത്.
ബസവണ്ണ, അല്ലമ്മ പ്രഭു, അക്ക മഹാദേവി, ഭോഗർ എന്നിവരുൾപ്പെടെയുള്ള ശിവശരണന്മാരായിരുന്നു ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ഇതിനായി കന്നഡയിൽ ഭക്തിഗാനങ്ങൾ രചിക്കുന്നതിലും അവർ നിർണായക പങ്ക് വഹിച്ചു. വീരശൈവ മതത്തിൻ്റെ സംഘടനാ ചട്ടക്കൂട്ടിൽ ജംഗമങ്ങളും മഠങ്ങളും ഉൾപ്പെടുന്നു. ലിംഗായത്ത് സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും സമൂഹത്തെ പഠിപ്പിക്കുകയും വിവിധ തൊഴിലുകൾ പിന്തുടരുകയും ചെയ്ത ഒരു പുരോഹിത വിഭാഗമാണ് ജംഗമർ. ഇവർ വീരശൈവ മതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. വീരശൈവ മതദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും താമസം, ഭക്ഷണം, വിദ്യാഭ്യാസം എന്നിവ നൽകുകയും ചെയ്തിരുന്ന സന്യാസ കേന്ദ്രങ്ങളാണ് മഠങ്ങൾ. കർണാടകയുടെ ആത്മീയവും സാമൂഹികവുമായ ഭൂപ്രകൃതിയിൽ വീരശൈവ മതത്തിന് ഗണ്യമായ സ്വാധീനമുണ്ടായിരുന്നു. കന്നഡ ഭാഷയെയും സാഹിത്യത്തെയും ഇത് സമ്പന്നമാക്കി. മതപരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വീരശൈവ മതം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും സമത്വവും വാഗ്ദാനം ചെയ്തു. ഭക്തിപ്രസ്ഥാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശിവാരാധനയിലും ജാതി വ്യവസ്ഥയെ നിരാകരിക്കുന്നതിലും വീരശൈവ മതം വ്യത്യസ്തമായിരുന്നു. രണ്ട് പ്രസ്ഥാനങ്ങളും വ്യക്തിപരമായ ഭക്തിക്ക് പ്രാധാന്യം നൽകുകയും ആചാര അനുഷ്ഠാനങ്ങളെ നിരാകരിക്കുകയും ചെയ്തപ്പോൾ സാമൂഹിക സമത്വത്തിലും അതിൻ്റെ സംഘടനാ ചട്ടക്കൂടിലും വീരശൈവ മതം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അതിനെ വേറിട്ട് നിർത്തി. വീരശൈവ മതാനുയായികളെ ലിംഗായത്തുകൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇന്ന് കർണാടകയുടെ രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹികമായ തലങ്ങളിൽ ശക്തമായ ഒരു സമൂഹമായി മാറിയിരിക്കുന്നു ലിംഗായത്തുകൾ അഥവാ വീരശൈവർ. ആരാണ് ജംഗമർ? വീരശൈവ സിദ്ധാന്തം പ്രചരിപ്പിക്കുന്ന പുരോഹിത വർഗമാണ് ജംഗമർ. ശിവഭക്തിക്ക് പേരുകേട്ട അവരെ ഗുരുക്കന്മാരായും ആത്മീയ വഴികാട്ടികളായും കണക്കാക്കുന്നു. ജംഗം എന്ന പദത്തിൻ്റെ അർത്ഥം ചലിക്കുന്ന ലിംഗം എന്നാണ്. അവർ പുരോഹിതർ, ഗുരുക്കൾ, ആത്മീയ വഴികാട്ടികൾ എന്നീ നിലയിൽ സേവനമനുഷ്ഠിക്കുന്നു. ജംഗമർ എപ്പോഴും ലളിതമായ ജീവിതം നയിക്കുന്നവരാണ്. സാമൂഹിക സേവനമാണ് ജംഗമരുടെ മറ്റൊരു പ്രധാന സവിശേഷത. ജംഗമരെ അവരുടെ പ്രവൃത്തിപഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിരജംഗം, ചരജംഗം എന്നിങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. തദ്ദേശീയ സമൂഹങ്ങൾക്ക് ബഹുജന വിദ്യാഭ്യാസവും ആത്മീയ മാർഗനിർദ്ദേശം നൽകൽ എന്നിവ സ്ഥിരജംഗങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചരജംഗങ്ങൾ ഒരിടത്ത് സ്ഥിരതാമസമാക്കാതെ യാത്ര ചെയ്യുകയും ആത്മീയ അറിവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. വീരശൈവ മതം പ്രചരിപ്പിക്കുന്നതിലും അനുയായികളെ ആത്മീയ പാതയിലേക്ക് നയിക്കുന്നതിലും രണ്ട് തരത്തിലുള്ള ജംഗങ്ങളും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ആത്മീയ നേതാക്കളായും വഴികാട്ടികളായും സേവിക്കുന്ന വീരശൈവ സമൂഹത്തിന് ജംഗങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ശിവനോടുള്ള അവരുടെ ഭക്തിയും ശൈവാഗമ ആചാരങ്ങളെക്കുറിച്ചുള്ള അറിവും അവരെ യഥാർത്ഥ ആത്മീയ മാർഗനിർദ്ദേശം നൽകാൻ പ്രാപ്തരാക്കുന്നു. വീരശൈവ അനുയായികളുടെ ആത്മീയ വളർച്ചയ്ക്കും ക്ഷേമത്തിനും ഗണ്യമായ സംഭാവന നൽകുന്ന ജംഗമർ വീരശൈവ പാരമ്പര്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. വീരശൈവ മതത്തിൻ്റെ പ്രാഥമിക ശക്തി കേന്ദ്രങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഗണ്യമായ സാന്നിധ്യമുള്ള ഹിന്ദുമതത്തിലെ ഒരു ശൈവ മത വിഭാഗമാണ് വീരശൈവ മതം. പഞ്ചാചാര്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ടതും പിൽക്കാലത്ത് ബസവേശ്വരനാൽ പരിഷ്കരിക്കപ്പെട്ടതുമായ മതമാണ് വീരശൈവ മതം. വീരശൈവ മതത്തിൻ്റെ 5 പുണ്യപീഠങ്ങൾ ഉജ്ജയിനി, കേദാർനാഥ്, ശ്രീശൈലം, കാശി എന്നിവയാണ്. ആന്ധ്രാപ്രദേശിലാണ് ശ്രീശൈലം, മധ്യപ്രദേശിലാണ് ഉജ്ജയിനി, ഉത്തർപ്രദേശിലെ വാരണാസി അഥവാ കാശിയിലാണ് അടുത്ത മഠം, ഉത്തരാഖണ്ഡിലെ കേദാർനാഥ്, കർണാടകയിലെ രംഭാപുരി എന്നിവയാണ് ഈ പഞ്ചപീഠങ്ങൾ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വീരശൈവ മതം നിലവിലുണ്ട്. വീരശൈവ പാരമ്പര്യം സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും വീരശൈവ മതത്തിൻ്റെ 5 പുണ്യപീഠങ്ങൾ നിർണായകമായ പങ്കുവഹിക്കുന്നു. ഈ പീഠങ്ങൾ ആത്മീയ മാർഗനിർദ്ദേശം, പഠനം, സാമൂഹ്യ സേവനം എന്നിവയുടെ പ്രധാന കേന്ദ്രങ്ങളായി വർത്തിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള വീരശൈവർ പഞ്ചാചാര്യന്മാർ സ്ഥാപിച്ച ഈ പഞ്ചപീഠങ്ങളെ ആദരിക്കുന്നു. വീരശൈവ മതത്തിലെ 5 പുണ്യപീഠങ്ങൾ ഇന്ത്യയിലുടനീളമുള്ള വീരശൈവ മതക്കാർക്കിടയിൽ ഐക്യവും മൂല്യവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ സമൂഹത്തിന് ഒരു ഏകീകരണ ശക്തിയായി നിലകൊള്ളുന്നു. ഈ പഞ്ചപീഠങ്ങളുമായി ബന്ധമുള്ളതാണ് തമിഴ്നാട്ടിലെ മയിലാടുതുറൈ ജില്ലയിലെ കുത്താലം താലൂക്കിലെ തിരുവാടുതുറൈ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ശൈവമഠമായ തിരുവാടുതുറൈ അധീനം. 14-ാം നൂറ്റാണ്ടിലാണ് ഈ മഠം സ്ഥാപിതമായത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യ കൈമാറ്റം നടത്തിയപ്പോഴും 2023 പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന വേളയിലും അധികാര ചെങ്കോൽ കൈമാറിയത് ഈ മഠത്തിൻ്റെ മഠാധിപതിയാണ്. 12-ാം നൂറ്റാണ്ട് കർണാടകയിൽ കൊടികുത്തിവാണ ദുരാചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉന്മൂലനം ചെയ്യുന്നതിനായി ക്രിസ്തുവിന് മുമ്പ് നിലനിന്നിരുന്ന വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും പരാമർശിച്ചിട്ടുള്ള വീരശൈവ മതത്തിൻ്റെ പുനരുദ്ധാരണത്തിലൂടെ ശ്രീ ബസവേശ്വരൻ തുടക്കമിട്ട സാമൂഹിക വിപ്ലവത്തിന് 21-ാം നൂറ്റാണ്ടിലും പ്രസക്തിയുണ്ട്.
മധ്യകാല പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അതിപ്രധാനമായ ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ്സുകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.